Palakkad ഉപതെരഞ്ഞെടുപ്പിൽ ഇരട്ട വോട്ട് വിവാദം പുകയുന്നു. പാലക്കാട്ടെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന പരാതിയുമായി സിപിഎമ്മും കോൺഗ്രസും രംഗത്തെത്തി. ജില്ലാ പ്രസിഡന്റ് കെ.എം. ഹരിദാസിന്റെ ഇരട്ട വോട്ടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആക്ഷേപമുന്നയിച്ച ബിജെപി.
വോട്ടേഴ്സ് ലിസ്റ്റിൽ ആളുകളെ കുത്തിക്കയറ്റുന്നുവെന്ന സിപിഎം ആരോപണത്തിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ബിജെപി palakkad ജില്ലാ പ്രസിഡന്റ് കെ.എം. ഹരിദാസിന് പാലക്കാടും പട്ടാമ്പിയിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെന്ന് കണ്ടെത്തിയത്. ഇതോടെ സിപിഎമ്മും കോൺഗ്രസും ബിജെപിക്കെതിരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കി ഇരട്ട വോട്ടിനെ മാറ്റുകയാണ്. അതേസമയം ജില്ലാ പ്രസിഡന്റ് ഹരിദാസിന് ഇരട്ട വോട്ടുണ്ടെന്ന് പാലക്കാട്ടെ NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ തന്നെ സ്ഥിരീകരിച്ചു. പ്രസിഡന്റ് ബിജെപി ഓഫീസിലെ താമസക്കാരനാണെന്നും പട്ടാമ്പിയിൽ വോട്ടുണ്ടെങ്കിൽ നീക്കം ചെയ്യേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. palakkad മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ 2000-ലേറെ ഇരട്ട വോട്ടുകളുണ്ടെന്ന പരാതിയിൽ ജില്ലാ ഭരണകൂടം അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരോട് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര വിശദീകരണം തേടി. വ്യാജമായി വോട്ടുകൾ ചേർത്തെന്ന് കണ്ടെത്തിയ മേഖലയിൽ അന്വേഷണം നടത്താനും റിപ്പോർട്ട് സമർപ്പിക്കാനും തഹസീൽദാർക്കും റിട്ടേണിംഗ് ഓഫീസർക്കും തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടർ നിർദ്ദേശം നൽകി. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. palakkad മണ്ഡലത്തിൽ പുതുതായി വോട്ട് ചേർക്കുന്നവരിൽ പലരും മറ്റിടങ്ങളിൽ വോട്ടുള്ളവരാണ്. വോട്ട് മാറിയ കാര്യം പലരും അറിഞ്ഞിട്ടുമില്ല. വ്യാജ വോട്ട് തടയാൻ നിയമ നടപടി സ്വീകരിക്കാനാണ് LDF നീക്കം. ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇരട്ട വോട്ട് വിവാദം ആയുധമാക്കുകയാണ് മുന്നണികൾ. Zee Malayalam News, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.